നമസ്കാരം. അഖിൽ മാരാറുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. കാരണം അഖിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട, അതായത് അത്ര വലിയൊരു യുദ്ധത്തിന്റെ അല്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിന്റെ നടുക്ക് നിൽക്കുന്ന സമയത്താണ് അഖിൽ മാരാരെ പോലുള്ള ഒരാൾ ഒരു വലിയ പ്രസ്താവന ഇറക്കുന്നത്. അതും പാകിസ്ഥാൻ അനുകൂലമെന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് പിന്നെ അതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു കാര്യവും ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ബി ജെ പി ഇപ്പം അതിൽ പരാതി കൊടുത്തു. ജാമ്യമില്ലാത്ത വകുപ്പ് ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരിക്കും അഖിൽ മാരാറുടെ ഒരു ഭാവി? അല്ലെങ്കിൽ അഖിൽ മാരാർ ഈ ഒരു കേസെടുക്കാൻ തക്കവണ്ണം ഉള്ളൊരു തെറ്റ് ചെയ്തു എന്ന് ചേച്ചി വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായും അഖിൽ മാരാർ ചെയ്ത വലിയ തെറ്റ് തന്നെയാണ്. അതിനെ ന്യായീകരിക്കാൻ ഒരു തരത്തിലും കഴിയില്ല.
ഉം.
പക്ഷെ അതിന്റെ പിന്നിൽ അഖിൽ മാരാരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഒരു രാജ്യദ്രോഹ കുറ്റം അല്ലെങ്കിൽ രാജ്യദ്രോഹമാണോ അഖിൽ ചെയ്തതെന്ന് വെച്ചാൽ അഖിൽ ചെയ്തത് രാജ്യദ്രോഹം തന്നെയാണ്. പക്ഷെ അതിന്റെ പിന്നിൽ അഖിലിന് പ്രത്യേകം എന്തെങ്കിലും ഇന്റൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതുണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
ഇത്രയും കാലം അഖിലിനെ പൊതുരംഗത്ത് കണ്ടിട്ടുള്ള, അഖിലിന്റെ സംസാരം കേട്ടിട്ടുള്ള ഒരാളെന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അഖിൽ ഒരു രാജ്യസ്നേഹി തന്നെയാണ്. പക്ഷേ യുദ്ധം ഒഴിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ, ഒരുപക്ഷെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു അവസരം ഉണ്ടായപ്പോ ആ അവസരം അന്ന് അഖില ആദ്യ സമയത്ത് യുദ്ധത്തിനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്.
അതെ.
പക്ഷേ അതിനുശേഷം ആ യുദ്ധം ഒഴിവായപ്പോഴുള്ള അഖിലിന്റെ ഒരു ഇച്ഛാഭംഗമായിരിക്കാം എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാനുള്ള ഒരു കാരണമായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എങ്കിലും ചെയ്തത് രാജ്യദ്രോഹമാണ്. ഇതൊരു മാതൃകാപരമായ കാര്യം തന്നെയായി എടുക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ കേസെടുത്തത് മാതൃകാപരം തന്നെയാണ്. കാരണം ഈ യുദ്ധം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോ അഖിലിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അഖിൽ അല്പം കൂടി ബോധമുള്ള ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഒരു സാധാരണ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് എന്നതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി ബോധവും വിവരവുമുള്ള പൊതുപ്രവർത്തകനായിരുന്ന അത്യാവശ്യം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളായിരുന്നു എന്ന ധാരണയാണ് നമുക്കെല്ലാം ഉള്ളത്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ഒരാൾ പൊതുരംഗത്ത് ഒരു അഭിപ്രായം പറയുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അഖിലിന്റെ ഇന്റർവ്യൂകൾ കൂടുതൽ വന്നിട്ടുള്ളത് ഓൺലൈൻ മീഡിയകളിലാണ്.
തീർച്ചയായിട്ടും.
ഒരുപക്ഷെ ഓൺലൈൻ മീഡിയയ്ക്ക് മുന്നിൽ ഇരുന്ന് അഖിൽ എന്ത് പറഞ്ഞാലും അഖിലിന് ഒരുപക്ഷെ അത് വലിയ രീതിയിൽ ഗുണം ചെയ്യും. ആ ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണോ എന്നറിയില്ല അഖിൽ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ വന്ന് ഇത്തരത്തിലൊരു പരാമർശം നടത്തി. നമ്മളിപ്പോ സർക്കാരിനെ വിമർശിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇപ്പോ പിണറായി വിജയനെ ഒരു കാലത്ത് അഖിൽ വിമർശിച്ചിട്ടുണ്ട്. ആ സമയത്ത് അഖിലിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഇത് സർക്കാരിനെ വിമർശിക്കുക എന്നതിനപ്പുറത്തേക്ക് രാജ്യം ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ, രാജ്യം മറ്റൊരു രാജ്യവുമായി യുദ്ധത്തിൽ നിൽക്കുന്ന യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തുമ്പോൾ അത് യുദ്ധത്തെ യുദ്ധം വേണം എന്ന അഭിപ്രായം അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ രാഷ്ട്രം ചെയ്തതിനെ നമ്മൾ എല്ലാവരും എതിർക്കുന്നുണ്ട്.
അതെ,
പക്ഷേ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോ രാജ്യത്തിനും ഓരോ രാജ്യത്തിന്റെ ഒരു ഐഡന്റിറ്റി ഉണ്ട്. ഭാരതത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് വളരെ കൃത്യമായി തന്നെ സഹിഷ്ണുതയുടെ പാരമ്പര്യമാണ്. നമ്മൾ വളരെ കൃത്യമായി തന്നെ ആ വിഷയത്തിൽ നിലപാട് സർക്കാർ എടുത്തിട്ടുണ്ട്. നമ്മൾ പറയുന്നത് എന്താണ്? ഭീകര കേന്ദ്രങ്ങൾ നമ്മളെ ആക്രമിച്ചത് പാകിസ്ഥാൻ നടത്തിയ ഏറ്റവും വലിയ ഭീകരവാദ ആക്രമണം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്ന തരത്തിലാണ് നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴും പാകിസ്ഥാൻ ഓൺ ചെയ്യുന്നുണ്ട്, അവരുടെ ആൾക്കാർ തന്നെയാണ് ചെയ്തതെന്നാണല്ലോ, അല്ലെങ്കിൽ പാകിസ്ഥാൻ സർക്കാരിന് അറിവുള്ള കാര്യമാണ് ഭീകരവാദികൾ ചെയ്തതെന്നാണല്ലോ. നമ്മൾ ഭീകരവാദികളെ കൊല്ലുമ്പോൾ അവരുടെ പാക് പതാക പുതപ്പിച്ച് അവരെ അടക്കം ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് തന്നെയാണ്.
അതെ,
പക്ഷെ നമുക്കൊരു നിലപാടെടുക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങളെ എല്ലാം കൂടി കണക്കിലെടുത്ത് മാത്രമേ നിലപാടെടുക്കാൻ കഴിയൂ. ഇന്ത്യക്ക് മാത്രമായി ഞാൻ മാത്രം അവരെ അവരെ ഇല്ലാതാക്കും അല്ലെങ്കിൽ ഒരു പ്രതികാരം ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. എല്ലാ ഇപ്പൊ ചിലർ പറയുന്നുണ്ട് ട്രംപ് പറഞ്ഞുകൊണ്ട് നിർത്തിവെച്ചു. അല്ല, എല്ലാ ലോകരാഷ്ട്രങ്ങളെയും അവരുടെ വാക്കുകൾ നമുക്ക് ഒരു കൃത്യമായി തന്നെ അവരുടെ വാക്കുകൾ മുമ്പോട്ട് എടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകേണ്ട സ്ഥിതിയുണ്ട്.
തീർച്ചയായിട്ടും. മാത്രമല്ല ഇന്ത്യ ഒരു ഉത്തരവാദിത്വമുള്ള രാജ്യമാണ്.
കാരണം ഒരു അതെ അതെ പറ്റുന്ന രാജ്യമല്ല.
പാകിസ്ഥാനെ പോലെ എന്തും ചെയ്യാൻ പറ്റുന്ന രാജ്യമല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഇപ്പൊ യു എസ് പ്രസിഡന്റ് ഇതിൽ ഇടപെട്ടാലും, ഇടപെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തോ സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് മൂന്നാമതൊരു കക്ഷിയുടെ ആവശ്യം ഇവിടെ ഇല്ല, ഇനിയും വന്നാൽ തിരിച്ചടിക്കും.
അതെ,
ഓപ്പറേഷൻ സിന്ദൂർ അതൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു, ഞങ്ങളെ ആക്രമിക്കാൻ വരേണ്ട എന്ന ഒരു ടെസ്റ്റ് ഡോസ്, അതും തീവ്രവാദികളെ തീർത്തുകൊണ്ടാണ് പറഞ്ഞത്. അവിടുത്തെ സിവിലിയൻസിനേക്കാളേറെ ഇപ്പൊ നമ്മൾ പാകിസ്ഥാനിൽ എന്തെങ്കിലും സംഭവിച്ചാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പാകിസ്ഥാനാണ്, ഇന്ത്യക്കല്ല. കാരണം വെറുതെ ഇരുന്ന് ഇന്ത്യയെ ആക്രമിക്കാൻ വന്നത് പാകിസ്ഥാൻകാരാണ്. ഒരു തരത്തിലും കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതിരുന്ന ഒരു സ്ഥലത്ത് പ്രകോപനത്തിന് ആദ്യം ഇറങ്ങി പുറപ്പെട്ടത് പാകിസ്ഥാൻകാരാണ്. അപ്പോൾ അവരുടെ ഭീകരവാദ ഭീകര ക്യാമ്പുകളെ ലക്ഷ്യമിട്ടുകൊണ്ട്, ഭീകരവാദികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഭീകരത തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ ഞാൻ ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യ ചെയ്ത ഏറ്റവും വലിയ കാര്യമാണെന്നാണ്. കാരണം ഈ ഭീകരവാദികൾ എല്ലാ രാഷ്ട്രങ്ങൾക്കും പ്രശ്നമാണ്. അപ്പോൾ ഇന്ത്യ ഇത്രയും ഭീകരവാദികളെ തീർത്തു കളയുമ്പോൾ എല്ലാ രാഷ്ട്രങ്ങളും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നതിന് കാരണം ഭീകരവാദം തുടച്ചു നീക്കപ്പെടേണ്ട ഒന്നാണെന്നുള്ള ബോധ്യം കൊണ്ട് തന്നെയാണ്.
അത് തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് ഒരു യുദ്ധത്തിലേക്ക് പോകാതെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കിർണാക്കുന്നിലൊക്കെ അവരുടെ ആണവ ശേഖരങ്ങൾ അല്ലെങ്കിൽ ആണവ ക്യാമ്പുകളെയൊക്കെ ലക്ഷ്യമിട്ടപ്പോഴാണ് തീർച്ചയായും നിവൃത്തിയില്ലാതെ കാലുപിടിച്ചാണ് ഈ ഇതൊരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് തന്നെയാണ്.
അതെ
അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഒരു യുദ്ധം നടക്കുമ്പോൾ നമ്മൾ സാധാരണ പൗരൻ എന്ന രീതിയിൽ വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞുകൂടാ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. കാരണം ഇവിടെ ഇപ്പൊ കേരളത്തിലൊരു കൾച്ചറുണ്ട്. കേരളത്തിൽ ഈ മതേതരത്വം പറയുക, പിന്നെ കേരളത്തിലാണത് കൂടുതൽ. പിന്നെ ഈ കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ഒക്കെ എപ്പോഴും ബി ജെ പിക്കാർ എന്തെങ്കിലും ചെയ്താൽ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്ന കാര്യങ്ങളെ ആ കാര്യങ്ങളെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമം നടത്തുക എന്നൊക്കെയുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതാണല്ലോ സ്വരാജിന്റെ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ.
സ്വരാജ് ഒരു ഒരു സ്ഥലത്ത് എടുക്കുന്ന നിലപാടിന് നേരെ ഘടകവിരുദ്ധമായ ഇടപാട് അല്ലെങ്കിൽ ആ നിലപാട് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? അത് ബി ജെ പി സർക്കാരിനെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്താനുള്ള ഒരു കാരണം മാത്രമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് പല നിലപാടുകളിലൂടെയാണ് നമ്മുടെ ആൾക്കാർ പോകുന്നത്. പക്ഷെ യുദ്ധം നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നിലപാടുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണല്ലോ രാഷ്ട്രീയ നേതാക്കന്മാർ മിണ്ടാതിരിക്കുന്നത്.
ആ ചേച്ചി, അത് പറയുന്ന സമയത്ത് വേറൊരു കാര്യം കൂടി പറയണം. അതായത് നമ്മൾ വളരെ ശ്രദ്ധയോടെ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം കൊച്ചിയിലുള്ള ഒരു മാധ്യമ പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു മഹാരാഷ്ട്ര പോലീസാണെന്ന് തോന്നുന്നു അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇവിടെ വന്ന് റെയ്ഡ് നടത്തി.
അതേപോലെ തന്നെ കർണാടകയിൽ ഇന്നലെ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. കേരളത്തിലെ പല ആളുകളും നരേന്ദ്രമോദിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യവിരുദ്ധമായ പല കമന്റുകളുമാണ് അല്ലെങ്കിൽ പല പോസ്റ്റുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം രാജ്യം തന്നെ ഇപ്പം സംഘികൾ നടപ്പിലാക്കിയതാണ് ഈ ഒരു അറ്റാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. ഇതൊക്കെ രാജ്യത്തിന്റെ ഒരു ആത്മാഭിമാനത്തെ തകർക്കുന്ന അല്ലെങ്കിൽ സേനയുടെ മനോവീര്യം തകർക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇതിനെതിരെയൊക്കെ എന്താണ് പലപ്പോഴും നമ്മുടെ പിണറായിയുടെ ഗവൺമെന്റ് ഉണ്ടായിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് എത്രത്തോളം രാജ്യവിരുദ്ധരാണ് നമ്മുടെ കേരളത്തിലുള്ളത്? എല്ലാ പൊളിറ്റിക്സും നമുക്ക് മാറ്റിവെക്കാം. പക്ഷെ ഒരു രാജ്യം ഒരു വലിയ ക്രിറ്റിസിസം നിൽക്കുന്ന സമയത്ത്, ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു എന്താണ് പോസ്റ്റ് ഇടുക എന്നൊക്കെ പറയുന്നത് അത് രാജ്യത്തോട് ഒരു ഒരു തരത്തിലും എന്താണ് അവർക്ക് കൂറില്ല എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് അല്ലെങ്കിൽ നടപടി വേണം അല്ലെ?
തീർച്ചയായും ഈ വിഷയത്തിൽ കൃത്യമായ നടപടി തന്നെ വേണം. അതൊരു ഒരു സൂചകമാണ്. ഇനി ഇത്തരത്തിലുള്ള, കാരണം എല്ലാവർക്കും ഇപ്പൊ അഖിൽ മാരാർ എന്ന് പറയുന്ന ആളെ ഇപ്പൊ കേരളത്തിൽ എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ അഖിൽ മാരാറിനെതിരെ ഇങ്ങനെ ഒരു നടപടി വരുമ്പോൾ മാത്രമേ അത് കൃത്യമായി തന്നെ ഇനിയും മറ്റൊരാൾക്കത് പറയാതിരിക്കാനുള്ള പ്രവണത ഉണ്ടാവില്ല. നമുക്കറിയാം ഇപ്പൊ മാത്യു സാമുവൽ മാത്യു സാമുവലിനെതിരെ കേസെടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേസെടുത്തു കേസെടുത്തു
ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകനെന്ന ലേബലിൽ അദ്ദേഹം മാധ്യമപ്രവർത്തകനാണെന്ന് അവകാശം എനിക്കില്ല.
ചാനലിൽ പോയി.
അതെ, ചാനൽ പോയി ഒരു മാധ്യമപ്രവർത്തകനാണെന്ന് അവകാശം എനിക്കില്ല. തെഹൽക്ക പോലെ ഒരു വാർത്ത തെഹൽക്കയിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം ഒരു വാർത്ത ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ആ വാർത്ത ചെയ്തത് പോലും അതിനെ സംബന്ധിച്ച് പോലും പിന്നീട് പിഴയടച്ചുകൊണ്ട് കോടതിയിൽ നിന്ന് രക്ഷപ്പെടേണ്ടി വരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിലുള്ള നമ്മളിപ്പോ നമ്മളെല്ലാം ഇപ്പോൾ ഓൺലൈനിലേക്ക് വന്നിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഭാഗമായി നിന്ന മാധ്യമപ്രവർത്തകരാണ് നമ്മളൊക്കെ. അപ്പോൾ ഓൺലൈനിലേക്ക് വരുമ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമുക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും.
കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ളൊരു ഉത്തരവാദിത്തമില്ല. ഇവിടെ അഖിൽ മാരാരും ചെയ്തത് അത് തന്നെയാണ്.
ഉം
അഖിൽ മാരാർ ഈ സാധാരണ ഞാൻ എനിക്ക് തോന്നുന്നില്ല മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും അഖിലിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല.
ഉം
ഇതുവരെ കണ്ടിട്ടുള്ളത് മൊത്തം ഈ സാധാരണഗതിയിലുള്ള എന്റർടൈൻമെന്റ് ചാനലുകളുടെ ഇന്റർവ്യൂ. അവിടെ ഈ ചോദ്യം ചോദിക്കുന്നവർക്കും ബോധമില്ല, പറയുന്നവർക്കും ബോധമില്ലാത്തൊരവസ്ഥയാണ്. അതിൽ കുറച്ചെങ്കിലും വ്യത്യസ്തമായി എന്തെങ്കിലും പറയുന്നത് അഖിൽ മാരാർ മാത്രമാണ് എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ഇവിടെ അഖിൽ മാരാർ ഒരു വലിയ ആളാകാനുള്ള ശ്രമമാണ് നടത്തിയത് എന്നതിനപ്പുറത്തേക്ക് ആരെങ്കിലും ഒരു കോണുകളിൽ നിന്ന്, പക്ഷേ അത് പറഞ്ഞത് വളരെ ഗുരുതരമായ കാര്യമാണ്. അതായത് ഈ പലപ്പോഴും എന്താണ് സംഭവിച്ചത്, മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ആധികാരികതയ്ക്ക് വേണ്ടി അവരെന്നോട് സംസാരിച്ചു ഇവരെന്നോട് സംസാരിച്ചു എന്ന് പറയും.
അതെ അതെ അതെ.
ഇവിടെ ബലൂചിസ്ഥാന് നമ്മൾ വെള്ളവും വളവും കൊടുത്തുകൊണ്ട് അവിടെ പാകിസ്ഥാനെതിരെയുള്ള അക്രമത്തിന് കോപ്പ് കൂട്ടുന്ന തരത്തിലുള്ള പ്രസ്താവനകളൊക്കെയാണ് നടത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്താൻ കഴിയുമോ?
ആ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
അത് കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ പറയുന്നത് പോലെ, നമ്മുടെ രാജ്യത്തെ ആഭ്യന്തരമന്ത്രി പറയുന്നത് പോലെ, അല്ലെങ്കിൽ മിലിറ്ററി ഓപ്പറേഷൻസിന്റെ ചുമതലയുള്ള ആൾക്കാർ പറയുന്നത് പോലെ വളരെ ആധികാരികതയോട് കൂടിയാണ് പറയുന്നത്.
ഒരു തെളിവില്ല.
കാരണം അഖിൽ മാരാറിന്റെ ഇത്രയും കാലത്തെ ഒരു ഗ്രാഫ് വെച്ച് നോക്കിയാൽ അഖിൽ മാരാർ പറയുന്നത് സത്യമുണ്ടെന്ന് ജനങ്ങൾക്ക് ഒരു ക്രെഡിബിലിറ്റി അഖിൽ മാരാർക്കുണ്ടായിരുന്നു. ആ ക്രെഡിബിലിറ്റിയാണ് അഖിൽ മാരാർ കളഞ്ഞു കുളിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം ഇത്തരക്കാരെ ഇത്തരത്തിലുള്ള പ്രവൃത്തി ആര് ചെയ്താലും അഖിൽ മാരാർ രാജ്യദ്രോഹിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ചെയ്തത് രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. അതുകൊണ്ട് വളരെ മാതൃകാപരമായി തന്നെ ഈ വിഷയത്തിൽ നടപടിയെടുക്കണം. അതിന് ചിലപ്പോൾ ഒരുപക്ഷെ കോടതിയിലേക്ക് എത്തുമ്പോൾ മാപ്പ് പറഞ്ഞുകൊണ്ട് വല്ല രക്ഷപ്പെടാൻ പറ്റും. കാരണം അയാളെ സംബന്ധിച്ച് അയാളുടെ മറ്റ് വേറെ ബൂട്ട്സ് ഒന്നും നോക്കിയാൽ എനിക്ക് തോന്നുന്നില്ല മറ്റ് ബന്ധങ്ങളുള്ള ഒരാളാണെന്ന് തോന്നുന്നില്ല.
അതെ അതെ അതെ
പക്ഷേ ഇവിടെ നിന്ന് പിടിയിലായ മാധ്യമപ്രവർത്തകർ, ഇപ്പൊ സിദ്ദിഖാപ്പനെ സംബന്ധിച്ചാണെങ്കിലും പുതിയതായി പിടിയിലായ അവരെല്ലാം ഉറ്റ ചങ്ങാതിമാരായിരുന്നു. അപ്പൊ അങ്ങനെ പിടികൂടുമ്പോൾ പോലും അത്തരത്തിലുള്ള ആൾക്കാരെ പിടികൂടുമ്പോൾ അതുപോലെ മാധ്യമപ്രവർത്തകരിൽ ചിലർ മനഃപൂർവ്വമായി രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ
അത്തരക്കാരെ കണ്ടെത്തുക തന്നെ വേണം, അത്തരക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം. അത് ഏറ്റവും മാതൃകാപരമായ ശിക്ഷ അവർക്ക് നൽകുകയും വേണം. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതെ, തീർച്ചയായിട്ടും.